ഫ്രണ്ട്സ്, PSC വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ടോപ്പിക്സിൽ നിന്നും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് പഠിക്കാൻ പോകുന്നത്. ഒരുമിച്ച് പഠിക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം 1847 മുതൽ 1860 വരെയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതു തിരുവിതാംകൂർ രാജാവിന്റെ കാലഘട്ടമാണ്? കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതു തിരുവിതാംകൂർ രാജാവിന്റെ കാലഘട്ടമാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തെയാണ് കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ്. ഇവിടെ നമുക്ക് നോക്കാം. 1847 മുതൽ 1860 വരെയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലഘട്ടമാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വൈദ്യശാസ്ത്രത്തിൽ തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് കടക്കാം. ആലപ്പുഴയിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആലപ്പുഴയിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1857-ലാണ് ആലപ്പുഴയിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമാകുന്നത്. ആ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തിരുവനന്തപുരത്തെ രാജാസ് ഫ്രീ സ്കൂളിൽ വാർഷിക പരീക്ഷകളിൽ വിജയിക്കുന്നവർക്ക് സമ്മാനം ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ രാജാസ് ഫ്രീ സ്കൂളിൽ വാർഷിക പരീക്ഷകളിൽ വിജയിക്കുന്നവർക്ക് സമ്മാനം ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി 1859-ൽ സ്കൂൾ ആരംഭിച്ച ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി 1859-ൽ സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ടെറാസ് മെയിൽ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ടെറാസ് മെയിൽ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1859-ലാണ് ടെറാസ് മെയിൽ ഫാക്ടറി സ്ഥാപിക്കുന്നത്. ആ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കൂടി നമുക്ക് നോക്കാം. 1857-ൽ ആലപ്പുഴയിൽ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ രാജാസ് ഫ്രീ സ്കൂളിൽ വാർഷിക പരീക്ഷകളിൽ വിജയിക്കുന്നവർക്ക് സമ്മാനം ഏർപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി 1859-ൽ സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മദ്രാസ് മെയിൽ ഫാക്ടറി 1859 സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1859 ജൂലൈ 26-നാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. സ്ഥാപിതമായ വർഷം 1857. 1857-ലാണ് തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചിട്ടുള്ളത്. ഏത് ഭരണാധികാരിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ ആരാണ്? റോബർട്ട് ചിഷോമാണ്. റോബർട്ട് ചിഷോമാണ് നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ. എന്തൊക്കെ നമ്മൾ പഠിച്ചു? അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഏതു വർഷത്തിലാണ്? 1857-ലാണ് തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം സ്ഥാപിക്കുന്നത്. നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ചിഷോമാണ്. റോബർട്ട് ചിഷോമാണ് നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ. ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.